ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒമാനിൽ വണ്ടി പാസിങ്ങിന് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. വണ്ടി ആദ്യം നമ്മൾ വണ്ടി ഇൻഷുറൻസ് എടുക്കുക. ഇൻഷുറൻസ് എടുത്തിട്ട് ശേഷം നമ്മൾ വണ്ടി ഇവിടെ കാണിക്കാൻ കൊണ്ടുവരണം കേട്ടോ. ഞാനിന്ന് അൽക്കൂദിലാണ് കേട്ടോ പോയത്. അൽക്കൂദ് പോയി വണ്ടി നമ്മൾ ഇവിടെ ലൈനിൽ നിന്നിട്ട് വണ്ടി പാസിങ്ങിന് കൊണ്ടുപോയി കമ്പ്യൂട്ടറിൽ ഓല് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത ശേഷം അവർ കാര്യമായിട്ട് ചെക്ക് ചെയ്യുന്ന ടയറ്, വണ്ടിന്റെ സസ്പെൻഷന്, പിന്നെ വണ്ടിന്റെ പെയിൻറ്റ്, ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ, പാർക്ക് ലൈറ്റ്, ഇതൊക്കെ നോക്കും കേട്ടോ. ചിലപ്പോൾ അവരെല്ലാം നോക്കും, എന്നാലും ഏതാണ്ട് നോക്കുന്നൊരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിനുശേഷം നമ്മൾ മുലുക്കിയം കൊണ്ടിട്ട് നേരെ ഓഫീസിൽ പോകണം. ഓഫീസിൽ പോയിട്ട് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് എന്തുണ്ട് ഓല് പറഞ്ഞു, ഇല്ലെങ്കിൽ അവിടെ നമ്മൾ അപ്പുറത്ത് മുലുക്കി എടുക്കുന്നിടത്ത് വിടും കേട്ടോ. അങ്ങനെ നമ്മൾ മുലുക്കി എടുക്കുന്നിടത്ത് പോയ ശേഷം ടോക്കൺ എടുത്ത് അവിടെ ടോക്കൺ വിളിച്ച് കൗണ്ടറിൽ പോയി അവിടെ മുലുക്കിയന്റെ പൈസ കൊടുത്ത ശേഷം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ നമ്മൾ മുലുക്കിയ റെഡി ആവും കേട്ടോ. ഇത്ര ഉള്ളൂ കേട്ടോ പ്രോസസ്സിങ് ഈ വണ്ടി പാസ് ചെയ്യുന്ന. അപ്പം പാസ് ചെയ്യുന്ന അൽക്കൂദിലുള്ള സ്ഥലത്താണ്, അൽക്കൂദ് പോലീസ് സ്റ്റേഷന്റെ അടുത്തായിട്ട് പോയത്. ഈ 3 നില ബിൽഡിങ്ങിൽ ഏറ്റവും അടിയത്തെ നിലയിലായിട്ട് നമ്മൾ പാസിങ്. ഇതിന്റെ മുകളിൽ ഏറ്റവും മുകളിലാണ് നമുക്ക് ഫാമിലി വിസയൊക്കെ ഇഷ്യൂ ചെയ്യുന്ന പത്താക്ക് എടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമുണ്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ ഓക്കെ, അസ്സലാമു അലൈക്കും.